kozhencherry പുഷ്പമേളയ്ക്ക് പ്രൗഢമായ തുടക്കം. ഇനി പത്ത് നാൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വർണ്ണപ്പൂക്കളുടെ ഭംഗിയും സുഗന്ധവും മധ്യ തിരുവിതാംകൂറിനെ ആസ്വാദനത്തിന്റെ നെറുകയിലെത്തിക്കും. kozhencherry പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ മാർച്ച് മൂന്ന് വരെയാണ് പുഷ്പമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. Agri horti president Victor T Thomas അധ്യക്ഷനായിരുന്നു. മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി ജെ കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. kozhencherry panchayat president Roy Philip, C P M ജില്ലാ secretary K P Udayabhanu, B J P ദേശീയ കൗൺസിൽ അംഗം വി എൻ ഉണ്ണി, ജില്ലാ പഞ്ചായത്ത് അംഗം Sara Thomas, Elanthoor block panchayat president Indiradevi, Koipuram block panchayat president Vatsala K K, Muthoot Fincorp C S R director doctor Prashant, agri horti society രക്ഷാധികാരി ബാബുക്കുട്ടി വർഗീസ്, റവറന്റ് ഡോക്ടർ ഫിലിപ്പ് ബിജിലി പി ഈശോ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി നഗരത്തിൽ സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിച്ചു. മന്ത്രിമാരായ P Prasad, Muhammad Riyas, Roshy Augustine, K N Balagopal, deputy speaker Chittayam Gopakumar എന്നിവർ വിവിധ ദിവസങ്ങളിലായി സംബന്ധിക്കും. റോസ്, ലില്ലി, ചെമ്പരത്തി, ക്രിസാന്തം, മേരിഗോൾഡ്, മുല്ല, പിച്ചി, ലിക്കാഡിയ, ഗോൾഡൻ മുല്ല, കാറ്റസ്ക്ലോ, സാൽവിയ, കലാഞ്ചിയ, ജമന്തി, ഓർക്കിഡ്, പീസ് ലില്ലി, ആന്തൂറിയം, ലോറോപെറ്റലം, അരുളി, ഡാലിയ, അസീലിയ, പ്ലമേളിയ, ഗ്ലാഡിയോല, ചെമ്പകം, ബോഗൺവില്ല തുടങ്ങി രാജ്യത്തിനകത്തും പുറത്തുമുള്ള പതിനായിരക്കണക്കിന് പുഷ്പവൈവിധ്യങ്ങളാണ് മേളയിൽ കാണികളുടെ മനം കവരുന്നത്. kozhencherry പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ pathanamthitta ജില്ലാ പഞ്ചായത്ത്, ഇലന്തൂർ, കോയിപ്രം ബ്ലോക്ക് പഞ്ചായത്തുകൾ, തോട്ടപ്പുഴശ്ശേരി, മുല്ലപ്പുഴശ്ശേരി, കോയിപ്രം, അയിരൂർ, ചെറുകോൽ, ഇലന്തൂർ, ആറന്മുള, മെഴുവേലി, നാരങ്ങാനം എന്നീ ഗ്രാമപഞ്ചായത്തുകൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, kozhencherry saint Thomas college alumni, കൃഷി വിജ്ഞാന കേന്ദ്ര, വിവിധ സാംസ്കാരിക സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തിലാണ് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.